എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A plus ലഭിച്ചിട്ടും പ്ലസ് ടു പ്രവേശനം ലഭിക്കാത്ത സങ്കടത്തിൽ വിദ്യാർത്ഥിനി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. തിരുവള്ളൂർ മീത്തലയോദ്യോത്ത് റയാസ് സമീറാണ് സമൂഹമാധ്യമമായ എക്സിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് കുറിപ്പ് പങ്കുവച്ചത്.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും A plus ലഭിച്ചിട്ടും മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞതിനു ശേഷവും പ്ലസ് ടു പ്രവേശനം ലഭിക്കാതെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന റയാസ് സമീറിന്റെ കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. പ്ലസ് ടു പ്രവേശനം ലഭിക്കാത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്കാണ് തിരുവള്ളൂർ മീത്തലയോദ്യോത്ത് സമീറിന്റെ മകൾ റയാസ് സമീർ സമൂഹമാധ്യമമായ എക്സിൽ കഴിഞ്ഞ ദിവസം കുറിപ്പിട്ടിരിക്കുന്നത്.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ A plus നേടി പാസ്സായൊരു കുട്ടിയാണ് ഞാൻ. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. ഈ തവണത്തെ മൂന്ന് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും മെറിറ്റിൽ സീറ്റ് കിട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, സിസ്റ്റത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. ഗ്രേസ് മാർക്കില്ലാതെ A plus നേടിയതിലൊരു കാര്യമില്ലാത്ത പോലെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ആദ്യമൊക്കെ മെറിറ്റിൽ സീറ്റ് കിട്ടാത്തത് മാത്രമായിരുന്നു എൻ്റെ വിഷമം. എന്നാൽ ഇപ്പോൾ മാനേജ്മെൻറ്റിൽ പോലും സീറ്റ് കിട്ടാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്.
വിദ്യാർത്ഥിനി പങ്കുവച്ച കുറിപ്പിങ്ങനെ: ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട്, അങ്ങയോട് ഇതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്നതിൽ ഈ പതിനാറുകാരിക്ക് ഒരുപാട് വേവലാതിയുണ്ട്. എങ്കിലും അങ്ങയോടല്ലാതെ മറ്റാരോട് ചോദിക്കും? ഞാൻ റയാ സമീർ, ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലത്തിലെ എഴുപതിനായിരം പേരിലൊരാൾ. ഏതാണ്ട് മൂന്ന് മാസമായി വീട്ടിലിരിക്കുന്നു. ഇനിയും ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ട്രയൽ ഉൾപ്പെടെയുള്ള മൂന്ന് അലോട്ട്മെന്റിലും സർക്കാർ സീറ്റ് കിട്ടിയില്ല, അല്ല തന്നില്ല. പത്താം ക്ലാസ് എന്ന അധ്യയന വർഷത്തിന്റെ തുടക്കം മുതൽ കേട്ടത് മുഴുവൻ A plus ഉള്ളവർക്കേ സീറ്റുള്ളൂ എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ പട്ടികയിൽ ഉൾപ്പെടുന്ന എന്റെ മാനസികാവസ്ഥ അതീവ ഗുരുതരമാണ്. ഇങ്ങനെ തുടരുന്നു റയാസ് സമീറിന്റെ കുറിപ്പ്.
എൻ്റെ പഞ്ചായത്തിലാകെ ഒരു സ്കൂളേ ഉള്ളൂ, അവിടെ അറുപത് സീറ്റേ ഉള്ളൂ. അവിടെ എന്നിട്ട് ഞാൻ മാനേജ്മെൻറ്റിൽ സീറ്റ് ചോദിച്ചപ്പോൾ പോലും അവർ പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കൂല എന്നാണ് പറഞ്ഞത്. അത് എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു. കാരണം അത്ര പോലും ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിലുള്ള സ്കൂളിൽ പോലും എനിക്ക് വേണ്ടി ഒരു സീറ്റില്ല. അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ ഞാൻ ഗവൺമെൻറ്റിനോട് രണ്ട് മൂന്ന് ദിവസമായി എൻ്റെ അപേക്ഷ പറയുന്നു. പക്ഷേ എന്താ നേരിട്ടുള്ളൊരു മറുപ മറുപടി അവരിതുവരെ തന്നിട്ടില്ല. അതിലൊരുപാട് ദുഃഖിതയാണ് ഞാൻ. എന്നിരുന്നാലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നവരെ ഞാൻ ഇങ്ങനെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ മാത്രമല്ല, എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ശബ്ദമില്ലാത്ത എത്രയോ വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ ഒരു കാര്യത്തിൽ നീതി വരുന്നത് വരെ ഞാനിങ്ങനെ തുടരും.
മൂന്ന് ദിവസം പിന്നിട്ടിട്ടും മന്ത്രിയുടെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്നും റയാസ് സമീർ പറഞ്ഞു.
മൂന്ന് അലോട്ട്മെൻറ്റിലും സീറ്റ് കിട്ടാതായപ്പോഴാണ് ഞാൻ മന്ത്രിക്ക് എക്സിൽ ട്വീറ്റ് ചെയ്തത്. മൂന്ന് നാല് ദിവസമായി ട്വീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.